നമ്മുടെ വീടുകളിൽ നമ്മുടെ കൊച്ചു കുടുംബമാണ് അച്ഛൻ.
വടക്കൂന്ന് ഒരു നായർ തറവാട് പൊളിച്ച് ഇവിടെ കൊണ്ടുവന്ന് പുതുക്കി പണിതാണെന്നാണ് അറിവ്. അപ്പം
അമ്മുമ്മയ്ക്ക് 13 മക്കളായിരുന്നു.
കിഴക്കിനിയിലൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. 300 വർഷത്തിൽ പരം പഴക്കമുള്ള ഒരു ഭവനത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തിരുവിക്കൽ എന്നാണ് ഈ വീടിന്റെ പേര്. ഈ ഒരു മേഖലയിലൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് പടിപ്പുരകൾ കാണാൻ സാധിക്കുമെങ്കിലും ഏറെ പ്രത്യേകതകളുള്ള ഒരു പടിപ്പുരയാണ്. അപ്പോൾ നമുക്ക് കയറി വരുമ്പം തന്നെ ഇരിക്കാൻ ഉള്ള ഒരു സംവിധാനമുണ്ട്. ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ ഒരു സീറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ അകത്തും ഇങ്ങനെ ഒരു സീറ്റിങ് കൊടുത്തിട്ടുണ്ട്. അപ്പം മേൽക്കൂരയോട് കൂടിയ പ്രവേശന ദ്വാരത്തിന് പടിപ്പുര അഥവാ കൊട്ടിയമ്പലം എന്ന് പറയുന്നു. പടിപ്പുരകൾ പല തരത്തിലും നിർമ്മിക്കാറുണ്ട്. പടിപ്പുര മാളികകളുണ്ട്. ആർച്ച് ഡിസൈനിൽ പടിവാതിൽ മാത്രം ചെയ്യുന്ന പടിപ്പുരകളുമുണ്ട്. ആലപ്പുഴ ജില്ലയിൽ കറ്റാനത്തിനടുത്തുള്ള കട്ടച്ചിറയിലാണ് തിരുവിക്കൽ എന്ന ഈ മനോഹര ഭവനം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ വീടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതൊരു എട്ടുകെട്ടാണ്. ഇതിന്റെ ഒരു ഭാഗം നടുമുറ്റവും ഒരു ഭാഗവും, അതായത് nalukettu പൂർണ്ണമായിട്ടും ഉടൻ സ്ട്രക്ചറാണ്. ബാക്കി ഭാഗം കുമ്മായക്കൂട്ടുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. വളരെ വലിയ ഒരു ഘടനയാണ് ഈ ഭവനത്തിനുള്ളത്. നമ്മുടെ വീടുകളിൽ നമ്മുടെ കൊച്ചു കുടുംബമാണ് അച്ഛനമ്മ, നമ്മുടെ സഹോദരങ്ങൾ, ഇവരെ അല്ലെങ്കിൽ കുറച്ച് അടുത്ത ബന്ധുക്കളെയൊക്കെ മാത്രമാണ് നമുക്ക് അറിയാൻ കഴിയുക. എന്നാൽ നമ്മുടെയൊക്കെ കുടുംബത്തിന്റെ ആദ്യകാല കുടുംബങ്ങളും പിന്നീട് അതിൽ ശാഖോപശാഖകളായി പല സ്ഥലങ്ങളിലേക്ക് പോയ കുടുംബാംഗങ്ങളെ ഒന്നും നമുക്ക് തിരിച്ചറിയണമെന്നില്ല. അതൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴാണ് ഇന്ന ആൾ ഇന്ന ആളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു കുടുംബത്തിലും ഇന്ന് അങ്ങനെ ഒരു ചടങ്ങ് നടക്കുകയാണ്, അതൊരു കുടുംബ സംഗമം നടക്കുകയാണ്. അപ്പം തിരിച്ചറിയാത്ത ഒരേ കുടുംബത്തിലുള്ള പലയിടങ്ങളിൽ താമസിക്കുന്ന, എന്നാൽ ഈ പല തലമുറകൾ കഴിഞ്ഞു അവർ തമ്മിലൊന്നും യാതൊരുവിധ ബന്ധങ്ങളില്ല. എന്നാൽ സോഷ്യൽ മീഡിയയുടെയൊക്കെ വരവോടുകൂടി കുറച്ചൊക്കെയെങ്കിലും അടുപ്പമുണ്ടെങ്കിലും മുഖതാവിൽ കാണുന്നത് ആദ്യമായിട്ടൊക്കെ ആയിട്ടുള്ള പലരുമുണ്ട്. അത്തരത്തിൽ ഒരു കൂടിക്കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ് ഈ പുരാതനമായ വീട്.
പൂമുഖത്ത് നിറയെ ആൾക്കൂട്ടമാണ്. കാരണം അവരുടെ ഫംഗ്ഷൻ്റെ രജിസ്ട്രേഷനും അല്ലെങ്കിൽ പേരെഴുത്തുമൊക്കെ അവിടെ നടക്കുന്ന സ്ഥലം ഇപ്പോൾ പ്രധാനമായിട്ടും പൂമുഖമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും കൂടുതലായിട്ട് ആക്സസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇത് വീടിൻ്റെ പിൻവശമാണ്. ഇവിടുത്തെ രണ്ടാമത്തെ നടുമുറ്റവും അടുക്കളയുടെ ഭാഗമാണ്. പ്രധാന നടുമുറ്റമൊക്കെ നമുക്ക് അകത്തേക്ക് കയറി കാണാം. അവിടുത്തെ തിരക്കൊന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ആദ്യം തന്നെ ഈ ഭാഗത്തേക്ക് വന്നത്. അടുക്കള ആയതുകൊണ്ട് തന്നെ കാലാനുസൃതമായ മാറ്റങ്ങൾ ഇവിടെ വരുത്തിയിട്ടുണ്ട്. കാരണം പ്രധാന കെട്ടിന് കാര്യമായിട്ട് യാതൊരു മാറ്റങ്ങളും വരുത്താതെ സൂക്ഷിച്ചിരിക്കുന്നുവെങ്കിലും ഈ ഒരു ഘടനയ്ക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ അല്ലെങ്കിൽ പ്രയോജനകരമായിട്ടുള്ള നിലവിലെ സാഹചര്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ ഈ ഒരു ഭാഗത്തിന് വരുത്തിയിട്ടുണ്ട്. പൂമുഖത്ത് അതിമനോഹരമായിട്ടുള്ളൊരു മച്ചുണ്ട്. പൂർണ്ണമായിട്ടും വുഡൻ സ്ട്രക്ചറാണ്. പ്രധാന വാതിൽ നമുക്ക് കാണാം. ആ വാതിൽ തുറക്കുന്നത് അറയിലേക്കാണ്. അവിടുത്തെ വാല്യുബിൾസ് ഒക്കെ സൂക്ഷിക്കുന്ന അറ, നെല്ലും വാല്യുബിൾസും സൂക്ഷിക്കുന്ന അറയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് നമുക്ക് പുറത്തേക്കിറങ്ങിയ മറ്റൊരു വാതിലൂടെ കാണാം. ആ വാതിൽ നേരെ നടുമുറ്റത്തിലേക്ക് തുറക്കുന്ന വാതിലാണ്. ഇനി ഈ അറയിൽ കയറിയാൽ ഈ അറയിൽ നിന്നും നടുമുറ്റത്തേക്ക് ഇറങ്ങാനുള്ളൊരു വാതിൽ കൂടിയുണ്ട്. അപ്പോൾ ഈ അറയിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ മുഴുവനും നമ്മൾ പറയുന്ന പോലെ തടി കൊണ്ടുള്ള ഒരു സ്ട്രക്ചർ, മുകളിലും താഴെയും വശങ്ങളും ഒക്കെ നോക്കിയാൽ തടിയാണ്. താഴെ പാകിയിരിക്കുന്ന ഈ നീണ്ട മരപ്പലകൾക്ക് താഴെ നിലവറയാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ പ്രധാന അറ.
കിഴക്ക് വശത്ത് നിന്ന് നമ്മൾ ഈ നാലുകെട്ടിലേക്ക് കടക്കുന്ന വഴിയാണിത്. വിശാലമായ നടുമുറ്റത്തിൻ്റെ മനോഹാരിത കാണാം എന്ന് മാത്രമല്ല, ഒരു നാലുകെട്ടിൻ്റെ നടുമുറ്റം എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് കൂടി നമുക്കിവിടെ നിന്നുകൊണ്ട് മനസ്സിലാക്കാം. കാരണം എത്രത്തോളം പ്രകാശമാണ് അത് ഓരോ കെട്ടിനുള്ളിലേക്കും അല്ലെങ്കിൽ ഓരോ മുറികൾക്കുള്ളിലേക്കും നൽകുന്നത് എന്നുള്ളൊരു കാഴ്ചയും നമുക്കിവിടെ കാണാം. കിഴക്കിനിയിലൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഓരോ മരപ്പണികളിലും വളരെ ശ്രദ്ധിച്ച് വളരെ ക്ലിയറായിട്ട് തന്നെ ഓരോന്നും സംരക്ഷിച്ചിരിക്കുന്നുവെന്ന് മാത്രമല്ല, എല്ലായിടവും മിനുക്കി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ്. പിന്നെ നമ്മൾ ആ നടുമുറ്റത്തിൻ്റെ വശത്തുള്ള ഇളം തിണ്ണയിലൂടെ നടന്നു പോകുമ്പോൾ തന്നെ നമുക്ക് ചുറ്റോട് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാം. വളരെ ഗംഭീരമായിട്ടുള്ള ഓരോ ഭാഗങ്ങളും, ഇപ്പം കിഴക്കിനെയും പടിഞ്ഞാറ്റിയും തെക്കിനെയും വടക്കിനെയും ഒക്കെ സവിശേഷതകളായിട്ടുള്ള ഈ ഭാഗങ്ങളെല്ലാം തന്നെ ഇവിടെ നമുക്ക് കാണാം. പത്തായം കാണാം. പത്തായം പിന്നെ എല്ലാവർക്കും പരിചിതമായൊരു വസ്തുവാണ്. എങ്കിൽ പോലും എത്രയോ തലമുറകളെ ഊട്ടിയ അല്ല നെല്ല് സൂക്ഷിച്ചിരുന്ന ഒരു പത്തായമാണ്. പടിഞ്ഞാറ് വശത്തുള്ള വാതിലിൽ നിന്ന് നമ്മൾ കയറി കഴിഞ്ഞാൽ ഇവിടെയും വശങ്ങളിൽ അറകൾ കാണാം. ഇവിടെ നിന്നും കിച്ചണിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് അടുത്ത കെട്ടിലേക്ക് പോകാനുള്ള ഒരു വാതിലാണിത്. ഇപ്പുറത്ത് നമ്മൾ ആദ്യം കണ്ടത് മറ്റൊരു വാതിൽ കൂടെ പിന്നീട് ഉണ്ടാക്കിയതാണ്. ഈ ജനലുകളൊക്കെ പിൽക്കാലത്ത് റിനോവേഷൻ്റെ ഭാഗമായിട്ട് നിർമ്മിച്ചതാണ്. ആദ്യകാലത്ത് അറകൾക്ക് ഇത്തരത്തിലുള്ള ജനലുകൾ ഉണ്ടായിരുന്നില്ല.
കിഴക്കിനിയിൽ കൂടെ നടക്കുമ്പം മറുഭാഗത്ത് നമ്മൾ കാണുന്ന ഈ വാതിലിലൂടെയാണ് അടുക്കള ഭാഗത്തേക്ക് അല്ലെങ്കിൽ രണ്ടാമത്തെ ആ കെട്ടിലേക്ക്, എട്ടുകെട്ടിൻ്റെ രണ്ടാമത്തെ ഭാഗത്തേക്ക് കയറി പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ആധുനികമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്.
ഈ കുടുംബത്തിൻ്റെ പേര് തിരുവിക്കലെന്നാണ്. ഇവിടെ ഇന്നൊരു സ്പെഷ്യൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ അമ്മുമ്മയ്ക്ക് 13 മക്കളായിരുന്നു. ആ 13 മക്കളിൽ ഏറ്റവും ഇളയ മകളാണ് എൻ്റെ അമ്മ. അപ്പോൾ അതിന് മുകളിലുള്ള എല്ലാം എൻ്റെ അമ്മാവന്മാരും വല്യമ്മമാരുമായിരുന്നു. അവരുടെ എല്ലാം മക്കൾ, മരുമക്കൾ, കൊച്ചുമക്കൾ ഇങ്ങനെ അടങ്ങുന്ന ഈ 13 മക്കളെ ബേസ് ചെയ്തിട്ടുള്ള മാത്രം ഒരു വിഭാഗത്തിൻ്റെ മീറ്റിംഗ് ആയിരുന്നു ഇന്നിവിടെ നടന്നത്.
കുടുംബ സംഗമമായിരുന്നല്ലേ?
ഒരു കുടുംബ സംഗമം.
അതിനെ പറ്റി
ഇത് 8 കെട്ടാണ്. ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ തന്നെ ഇതിനകത്ത് 6ാമത്തെ തലമുറയാണ്. ഈ വീട്ടിൽ പണ്ട് മുതലുള്ളവരുടെ ലിസ്റ്റ് എടുത്ത് വെച്ച് നോക്കിയാൽ അവരുടെ എല്ലാം പാദപ്പലകയെന്ന് പറയുന്നുണ്ട്.
അതെ, ആ
മരിച്ചു കഴിയുമ്പം ആ കാലിൻ്റെ പാദത്തിൽ ചന്ദനം പുരട്ടിയിട്ട് പലകയിലോട്ട് പതിപ്പിക്കും. അപ്പോൾ എന്നിട്ട് അതിനകത്ത് അവർ മരിച്ച ആണ്ടും ആ നക്ഷത്രമൊക്കെ എഴുതി വയ്ക്കും, പേരും എഴുതി വയ്ക്കും. അങ്ങനെ നമുക്ക് കുറേ പാദപ്പലകളുണ്ട് ഇവിടെ അറയ്ക്കകത്ത്.
അവസാനം വന്നതായിരിക്കും പിന്നെ.
ഓലമേഞ്ഞതായിരുന്നു ഇതിൻ്റെ എൻ്റെ കൈ കിട്ടുമ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ശരിയായിട്ട് ഓലമേച്ചിൽ മാറ്റി നമുക്ക് ഓടാക്കാം എന്നൊന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ അതിൻ്റെ തൊട്ടപ്പുറത്ത് പുരയിടം ഹസ്ബൻഡിൻ്റെ ആയതുകൊണ്ട് അത് വിറ്റ് ആ പൈസയായിട്ട് നമുക്കിത് ശരിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ അദ്ദേഹം പെട്ടെന്ന് കാർഡിയാക് അറസ്റ്റ് വന്നങ്ങ് പോയി. പിന്നെ അത് ആ രൂപ പക്ഷേ എന്നെ ഏൽപ്പിച്ചിരുന്നു, ബാങ്കിലിട്ടിരുന്നു. അത് അതിനകത്തുനിന്നെടുത്താണ് പിന്നെ ശരിക്കും പറയാനാണെങ്കിൽ ഇപ്പോൾ ഓലമേയെന്ന് തന്നെ പട്ടിയിലെന്ന് പറയുന്ന കുറേ അകത്തി അകത്തി പട്ടിയിലടിച്ചാൽ മതി. ഓടെന്ന് പറയുമ്പോഴത്തേക്കും അതിനിടയ്ക്ക് തന്നെ 2 ലൈൻ വേണ്ടി വരും. അപ്പോൾ ഇവിടെ തന്നെ നിന്ന് 2 ആഞ്ഞിലി മുറിച്ച് അത് കഴുക്കോലാക്കി അതെല്ലാം വെച്ചടിച്ച് പിന്നെ ഇതെല്ലാം കരിയോയിൽ പുരട്ടി കുറേ നാൾ 2 ആഴ്ച ക്യൂറിങ് പീരീഡ് എന്നും പറഞ്ഞു ഇട്ടിരുന്നു. അതിന് ശേഷമാണ് ഈ ഓട് പഴയ ഓട, അല്ലാതെ പുതിയ ഓട് വാങ്ങിച്ചതല്ല. പഴയ ഓട് കരുനാഗപ്പള്ളി ഒരിടത്തുനിന്ന് വാങ്ങിച്ചു. അതിന് നല്ല കട്ടിയും ബലമൊക്കെയുള്ള അത് നമ്മളിവിടെ കൊണ്ടുവന്ന് വലിയ ചെമ്പിനകത്തിട്ട് ദിവസവും 2 പേരെ നിർത്തി ബ്രഷിട്ട് കഴിയിച്ച് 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 അങ്ങനെ എടുത്തതാണ്. ഓരോ ദിവസവും 2 ബ്രഷ് വീതം വേണം. കാര്യം ആ ബ്രഷ് വൈകിട്ടാകുമ്പോഴത്തേക്കും അതങ്ങ് തേഞ്ഞ് തീരും. അങ്ങനെ കഴുകിയെടുത്ത് അന്ന് ശരിക്കും തോന്നി പുതിയ വീടാണ്. കാര്യം ഓടെല്ലാം നല്ല ബ്രൗൺ കളറിൽ അതേ കളറിൽ തന്നെ ഇരുന്നതുകൊണ്ട് 2001. അത് വളരെ ഇമ്പ്രസീവായിരുന്നു. പലരും ഇതിലെ പോകുന്നവരൊക്കെ അമ്പലമാണെന്ന് പറഞ്ഞ് കയറുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇന്ന് പോലും ആരോ വന്ന് ഇപ്പോൾ ഇവിടെ പൂമാലയൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരുന്നുണ്ട്, അവർ വിചാരിച്ച അമ്പലമാണെന്ന്. ആ ഇടയ്ക്ക് എപ്പോഴും വരുമായിരുന്നു അമ്പലമാണെന്ന് പറഞ്ഞ് ആൾക്കാർ തൊഴാൻ. ഞാൻ പറഞ്ഞ് ചെറുവണ്ണിൽ അമ്പലം എന്ന് പറയുന്നത് കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ മതി, അവിടെ കാണാം. ആ ഈ റൂം ഇത് ശരിക്കും പറയാനെങ്കിൽ ഇത് നെല്ലിടുന്ന അറയായിരുന്നു. അതിനകത്ത് പണ്ട് നെല്ലിട്ടുകൊണ്ടിരുന്നതാണ്. അതിനകത്തുള്ള അറയ്ക്കകത്ത് അതിനൊക്കെ വിലപിടിപ്പുള്ള എന്തെങ്കിലും കൂടുതലും വിളക്കുകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. മറ്റേ അറ അതുപോലെ തന്നെ ആയിരുന്നു. പക്ഷേ അതിപ്പോൾ എൻ്റെ കുറേ പാത്രങ്ങളും അങ്ങനെയൊക്കെയുള്ളതൊക്കെ സൂക്ഷിച്ചിരിക്കുകയാണ്.
ഇതിലെ കാരണവരുടെ പേരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഒരു കുഞ്ഞു കൃഷ്ണ പണിക്കിരുന്നു, അത് എൻ്റെ വീട്ടിൽ ഇരിപ്പുണ്ട്. ഏറ്റവും ലാസ്റ്റ് കാരണവർ, അത് വെച്ചാൽ അന്ന് വരെ മരുമക്കത്തായമായിരുന്നു ലാസ്റ്റ് കാരണവരുടെ സമയം വരെ. പക്ഷേ എൻ്റെ അമ്മയുടെ കാലമായപ്പോഴത്തേക്കും അത് മരുമക്കത്തായമായിരുന്നുകൊണ്ടാണ് അമ്മയ്ക്ക് കിട്ടിയത്. ആ അമ്മാവനായിരുന്നു അവരുടെ അമ്മാവൻ. അത് വീതിച്ചത് ഏറ്റവും ഇളയ സിസ്റ്റർ അനന്തരത്തിക്ക് കൊടുത്തു. അങ്ങനെ എൻ്റെ അമ്മയ്ക്ക് കിട്ടിയത്. പക്ഷേ അമ്മയുടെ കാലം മുതൽ അത് മക്കത്തായമായി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കിട്ടി. അപ്പം ഈ സർപ്പക്കാവുണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞത് പാരമ്പര്യമായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് നിലനിന്ന് പോരുന്ന, പെട്ടെന്ന് എൻ്റെ കാലത്ത് അതില്ലാതെ പോകുന്നത് എനിക്ക് സഹിക്കത്തില്ല. അതുകൊണ്ട് ഇളയ മോനാണെങ്കിൽ ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഈ പഴയ പഴയ കാര്യങ്ങളോടൊക്കെ വലിയ താല്പര്യമാണ്. അങ്ങനെ മോൻ്റെയും കൂടെ ഐഡിയ അനുസരിച്ചാണ് ഇത് പിന്നെ അന്ന് 2001 റെനോവേറ്റ് ചെയ്തത്.
ഈ പടിപ്പുര ആദ്യ കാലത്തുണ്ടായിരുന്നു.
ആദ്യം മുതലേ ഉള്ളതാണ്. ആ സെറ്റ് പോലെ നാല് സൈഡിലും രണ്ട് സെറ്റ് പോലെ ഒക്കെ ആയിട്ട് പണിതു. പിന്നെ അതിനപ്പുറത്ത് കന്നുകാലിയെ കയറ്റാനായിട്ടൊരു ചെറിയൊരു ഗേറ്റ് വേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പുറത്ത് ഒരു പുരയിടത്തിൻ്റെ വേറൊരു സൈഡിൽ കൂടെ പിന്നെ ഇങ്ങനെ ഒരു ഗേറ്റ് പോലെ ഉണ്ടാക്കി അതിൽ കൂടെ കാർ കയറത്തക്ക രീതിയിൽ എൻ്റെ അച്ഛൻ റെഡിയാക്കിയായിരുന്നു. പക്ഷേ അത് പെർമനൻ്റായിട്ടുള്ളതല്ലായിരുന്നു. അതുകൊണ്ട് മോൻ്റെ ഐഡിയ അനുസരിച്ച് ഈ പടിപ്പുരയോട് ചേർന്ന് തന്നെ പെർമനൻ്റായിട്ടൊരു ഗേറ്റ് വെച്ച്.
ഇവിടെ നിറയെ പഴയ ഫർണിച്ചറുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണോ അതോ?
ആ പഴയ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്.
അതെ.
അതുകൊണ്ടിപ്പോൾ ചാറ, വലിയൊരു ചാറ ഇവിടെ ഇരിക്കുന്നില്ലേ, അതെല്ലാം ഇവിടെ തന്നെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ മൂത്ത അമ്മാവൻ്റെ മകനെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. അപ്പോൾ അത് കാരണം പിന്നെ ഈ തറവാട്ടിലാരും ഇല്ലാതിരുന്നാൽ നശിച്ചു പോകുമല്ലോ എന്ന് വെച്ച് എൻ്റെ മൂത്ത അമ്മാവൻ ഇവിടെ വന്ന് താമസമായി. അപ്പോൾ അങ്ങനെ ഇരുന്ന അമ്മാവനും അമ്മാമിയൊക്കെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തർ മരിച്ച്. പിന്നെ അത് വെച്ചാൽ അവരുണ്ടായിരുന്നപ്പോൾ ഞാൻ ഒന്നിനകത്തും ഇടപെടത്തില്ലായിരുന്നു. എല്ലാം അവർ തന്നെ ചെയ്തോട്ടെന്ന് ഇങ്ങനെ സ്വാതന്ത്ര്യമായിട്ട് വിട്ടുകൊടുത്തിരിക്കുകയായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഭരണം ഏറ്റെടുത്തത്. അപ്പോഴും എന്നെ എല്ലാം സപ്പോർട്ട് ചെയ്തിരുന്നത് എൻ്റെ ഇളയ മകൻ മനുവാണ്. പിന്നെ നമ്മളിപ്പോൾ കൃഷിയൊന്നും ആരെയും കിട്ടുന്നില്ല കൃഷി ചെയ്യാനോ.
പിന്നെ ഞാറ് നടാനോ അല്ലെങ്കിൽ കൊയ്യാനോ മെതിക്കാനോ അങ്ങനെയൊന്നും ആരും ഇല്ലാതെ വന്നപ്പോഴത്തേക്കും തന്നെയല്ല പല കണ്ടങ്ങളും നികത്തി വീടുകളൊക്കെ വെച്ച് ഇവിടൊക്കെ ചുറ്റിനും കണ്ടങ്ങളായിരുന്നു, നെൽകൃഷിയായിരുന്നു. അതൊക്കെ അങ്ങ് നിർത്തിയത് കൊണ്ട് പിന്നെ അങ്ങനെയുള്ള കൃഷികളൊന്നും ചെയ്യാതായി. അപ്പുറത്ത് പിന്നെ മെയിൻ റോഡ് പോകുന്നുണ്ട്. ആ റോഡും ഈ റോഡുമായിട്ട് ശരിക്കും പറയാനെങ്കിൽ ഇടയ്ക്കൊരൊറ്റ വീട് പോലും ഇല്ലായിരുന്നു, മുഴുവൻ നിലങ്ങളായിരുന്നു. എൻ്റെയും നിലങ്ങളുണ്ടായിരുന്നു. എൻ്റെ പേര് കുസുമം, കുസുമം ബാഹുലേയൻ. പിന്നെ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ളതുകൊണ്ട് ഡോക്ടർ കുസുമം ബാഹുലേയൻ എന്നാ. ഞാൻ സ്ഥിരം താമസിക്കുന്ന കൊല്ലത്താണ്, കൊല്ലത്ത് മുണ്ടയ്ക്കൽ.
ഞാൻ മനോജ് ബാഹുലേയൻ. എൻ്റെ അമ്മയാണിപ്പം ഈ തിരുവിക്കൽ തറവാടിൻ്റെ ഇപ്പോഴത്തെ അവകാശി. അപ്പം അമ്മയ്ക്ക് ശേഷം ഞാനായിരിക്കാം ഇത് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം തിരുവിക്കൽ തറവാടിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു കേട്ടിടത്തോളം ഇതൊരു 300 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു തറവാടാണ്. അത് നമ്മുടെ കണക്കനുസരിച്ച് ഏകദേശം ഒരു 200 കൊല്ലത്തിനടുത്ത് നമ്മുടെ കാരണവർ വടക്കൂന്ന് ഒരു നായർ തറവാട് പൊളിച്ച് ഇവിടെ കൊണ്ടുവന്ന് പുതുക്കി പണിതാണെന്നാണ് അറിവ്. അപ്പം അതിന് വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ഡേറ്റ നമ്മുടെ കയ്യിലില്ല.
അപ്പൊ ആ കാലഘട്ടത്തിൽ തന്നെ ഇത്തരം സ്ട്രക്ചറുകൾ മാറ്റി വയ്ക്കുന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടാണ് വീട്.
അതെ അതെ, എന്നാണ് കരുതുന്നത്.
അപ്പൊ നമുക്കറിയാം ഈ ചെറിയ ഒരു ഓടിട്ട വീട് വരെ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്. അപ്പൊ ഇത്ര വലിയൊരു ettukettu ഈ രീതിയിൽ ഒരു റിസോർട്ട് പോലെ മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ട് പോവുക എന്നുള്ളത് അത് ഒരു വലിയ വലിയ വെല്ലുവിളിയല്ലേ?
അതെ അതെ, വളരെ വലിയൊരു വെല്ലുവിളിയാണ്, ഒരു വെള്ളാനയുമാണ്, അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ നമുക്ക് ഇപ്പം ഇന്നിവിടെ ഒരു കുടുംബ സംഗമമാണ് ഉണ്ടായത്. അപ്പം നമുക്ക് ആ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് പൈസ കൊടുത്താൽ കിട്ടുന്ന സന്തോഷമല്ല. അപ്പം നമ്മളെ കൊണ്ട് ഒക്കുന്നിടത്തോളം ദൈവാനുഗ്രഹം കൊണ്ട് ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അമ്മ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ 2001 അച്ഛൻ മരിച്ചതിന് ശേഷമായിരുന്നു നമുക്ക് ഇത് ഓല മേഞ്ഞ തറവാടായിരുന്നു. അപ്പം അന്ന് നമ്മുടെ പുരയിടത്തിലുള്ള ഓല തന്നെ മേഞ്ഞായിരുന്നു ഇത് മേഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഓല മേയുന്ന ആൾക്കാരെ പോലും കിട്ടാതെ വരുന്ന ഒരു കാലഘട്ടത്തിലേക്കായിരുന്നു പോകുന്നത്. അത് വളരെ ഉചിതമായ ഒരു സമയമായിരുന്നു. നമ്മൾ ഓല മേച്ചിൽ മാറ്റി ഇത് കംപ്ലീറ്റ് ഓടാക്കി അത് 2001 ചെയ്തു. അപ്പം അത് ചെയ്തപ്പോൾ തന്നെ ചിലവ് ഒത്തിരിയും കുറഞ്ഞു. എങ്കിൽ പറഞ്ഞ പോലെയും എല്ലാ 2 കൊല്ലത്തിലും നമ്മൾ നല്ലൊരു തുക ഇതിനു വേണ്ടി മാറ്റിവെച്ച് ചെതൽ കയറാതെ മാസത്തിലൊരിക്കലെങ്കിലും മുഴുവൻ തുറന്ന് ചെതൽ വല്ലതും ഉണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്ത് കൊണ്ടുപോകണം. അങ്ങനെ റെഗുലറായിട്ട് ഒരു മെയിൻ്റനൻസ് നടത്തുന്നതുകൊണ്ടായിരിക്കാം ഇതിപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നത്. ബാക്കി എല്ലാവരുടെയും പ്രാർത്ഥന ഉള്ളതുകൊണ്ടും ആയിരിക്കാം.